വീണ്ടും ദുഃഖവാർത്ത. ഒരു നാടിനെയും നാട്ടുകാരെയും കണ്ണീരിലാഴ്ത്തിക്കൊണ്ടാണ് വിയോഗ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ഗോപികയാണ് മരിച്ചത്. 21 വയസ്സായിരുന്നു. ഗോപികയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പാലക്കാട് തൃത്താലയിലാണ് ഗോപികയുടെ വീട്. തച്ചറക്കുന്ന് കിഴക്കേപ്പുരയ്ക്കൽ വീട്ടിൽ ഗോപികയെ തൂങ്ങിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പാലക്കാട്ടിലെ ഒരു സ്വകാര്യ ക്ലിനിക്കിലാണ് ഗോപിക ജോലി ചെയ്തിരുന്നത്. അകാല വിയോഗം സൃഷ്ടിച്ച നടുക്കത്തിലാണ് നാടും നാട്ടുകാരും. മരണകാരണം വ്യക്തമല്ല. പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടത്തി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. അപ്രതീക്ഷിത സംഭവം ഉൾക്കൊള്ളാനാവാതെ വിതുമ്പുകയാണ് ബന്ധുക്കളും സുഹൃത്തുക്കളും. പ്രിയപ്പെട്ട ഗോപികയ്ക്ക് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.